സംഭവിച്ചത് നാട്ടിലൊരു ഉത്സവത്തിനോട് അനുബന്ധപ്പെട്ടിട്ട് വിഷ്വൽസ് കാണുമായിരുന്നു നാട്ടിലെ കുട്ടികൾ. അപ്പോൾ അതിൽ പാസ് ചെയ്യണ പോലീസ് എന്താ ഇട്ടിരിക്കുന്നത്, പിന്നെ തെറി വിളിച്ച് അവനെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയുണ്ടായത്. എന്നെ വിളിച്ചു, കുട്ടികളെ വിളിച്ചു. എൻ്റെ തൊട്ടപ്പുറത്താണ്, എൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ക്ലബ്ബ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നിട്ട് കാര്യങ്ങൾ SI അടുത്ത് ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിയുമ്പോൾ ആൾ നീ ആരാ ചോദിക്കാമെന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് കയർത്തു. അപ്പോൾ ഞാനിവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, ഒരു പൊതു പ്രവർത്തകനാണ്, അതുപോലെ ക്ലബിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു അധികാരം എനിക്കുണ്ട്. അപ്പോൾ നീ അധികം നേതാവ് കളിക്കണ്ട, പിന്നെ നീ ആരായാലും അങ്ങനെ ഒരു ഭയങ്കര തർക്കത്തിൻ്റെ മുകളിൽ എൻ്റെ കോളർ കയറി പിടിച്ചു, ജീപ്പിൽ കയറാന്ന് പറഞ്ഞു. ഞാൻ കയറേണ്ട കാര്യം എനിക്ക് ഇല്ല, തെറ്റ് ചെയ്തിട്ടില്ല പറഞ്ഞു. അപ്പോൾ ആൾ നമ്മൾ പറയണമെന്ന് കൂട്ടാക്കുന്നില്ല, നമ്മൾ കേൾക്കുന്നുള്ളൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ദേഷ്യമുള്ള വൈരാഗ്യമുള്ള പോലെ അവർ പെരുമാറിയത്. അവിടെ നേരെ അവർ ഷുഹൈർ ഡ്രൈവർ, അവൻ SI കൂട്ടിയിട്ട് ജീപ്പിലേക്ക് കയറ്റി, ബാക്ക് ഡോർ തുറന്നിട്ട് കയറ്റി. നല്ല രീതിയിൽ പ്രഷർ ചെയ്തിട്ടാണ് കയറ്റിയത്, തല്ലിയിട്ട് തന്നെയാണ് കയറ്റിയത്. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്താനായിട്ടും ഒരു 10-20 മീറ്റർ മുന്നായിട്ട് ഒരു അവിടുത്തെ GD ആയിരുന്നിട്ടുള്ള ശശിധരൻ സാറ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിലേക്ക് എത്താനായിട്ടും ഒരു 10-20 മീറ്റർ മുന്നേ ആൾ പുറത്തേക്ക് വന്നിട്ട് ബാക്ക് ഡോർ തുറന്നിട്ട് ഈ SI Nuhman തുറന്നു കൊടുത്തു. എന്നിട്ട് എന്നെ അടിക്കണ്ടായി, കഴുത്തിനെ അടിക്കണ്ടായി. അവിടുന്ന് നേരെ സ്റ്റേഷനിലേക്ക് വരുന്നു. പിന്നെ CCTVയിൽ കാണുന്ന പോലെ വിഷ്വൽസ്, അതുപോലെ അവിടുന്ന് തല്ലാതെ, അതായത് CCTVയിൽ പെടാത്ത ശശിധരൻ, അതുപോലെ ഡ്രൈവറായിരുന്ന ഷുഹൈർ, അവർ CCTVയിൽ തല്ലണായിട്ട് CCTVയിൽ ആ റൂമില്ല. അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ സ്റ്റേഷൻ്റെ രണ്ടാം നിലയ്ക്കായിരുന്നു കൊണ്ടുപോയത്. അവിടെ വെച്ചിട്ടാണ് എല്ലാവരും കൂട്ടമായിട്ട് നല്ല രീതിയിൽ വയ്യാത്തൊരു നല്ല രീതിയിൽ തല്ലിയിട്ടുള്ളത്. നല്ല കാലിൻ്റെ അടിയിലേക്ക് ചൂരൽ കൊണ്ട് ജീവനും അതായത് നിരത്തി ഇരുത്തിയിട്ട് കാല് നീട്ടി വെച്ചിട്ട് കാലിൻ്റെ അടിയിലേക്കായിരുന്നു ഒരു 15 തവണ അടിക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് നിന്ന് ചാടാൻ പറയും. അങ്ങനെ തുടർച്ചയായിട്ട് 3 പ്രാവശ്യം, അതായത് 45 അടിയോളം എന്നെ കാലിൻ്റെ അടിയിലേക്ക് അടിച്ചിട്ടുണ്ട് അവർ. അതിന് ശേഷം അവിടെ നിന്ന് പിന്നെ നീ പണിയെടുത്ത് ജീവിക്കില്ല, നീ രാഷ്ട്രീയമായാലും ആരായാലും സഹായിക്കാനായാലും ആരെങ്കിലും കൂട്ടാക്കില്ല, എൻ്റെ പൊതുപ്രവർത്തനം എൻ്റെ ഒരു സമൂഹത്തിൽ മോശമായിട്ടുള്ള രീതിയിലുള്ള അതിലേക്ക് എത്തിക്കും ലെവലിലൊക്കെ ഇരുന്നവരുടെ സംസാരം. പിന്നെ സെല്ലിലിട്ടു. അപ്പോൾ വേറൊരു അന്ന് ഇത് ഉണ്ടാവുന്നത് പുലർച്ചെ ആകുമ്പോഴാണ്. പിന്നെ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് ഓരോരുത്തർ സാർമാരും മാർമാരും വരുമ്പോഴും നമ്മൾ തന്നെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ മറ്റൊരു SI ഉണ്ടായിരുന്നു അന്നത്തെ, എന്താ ഷക്കീർ അഹമ്മദ് എന്നുള്ളൊരു സാറ്. ആളാണ് എന്റെ അടുത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ, എനിക്കത് ഇന്നലെ പേര് വ്യക്തമായിട്ട് അറിയുന്നില്ല, പിന്നെ ഞാൻ ചോദിച്ചു അറിയത്. ആളാണ് എന്റെ അടുത്ത്, ഞാൻ ഒരു അമ്പലത്തിൽ മേൽശാന്തിയാണ്, അപ്പോൾ നീ ശാന്തിപ്പണി ജീവിക്കില്ല, സമൂഹത്തിൽ നമുക്ക് നല്ലൊരു പേര് ഇമേജ് ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ വളരെ മോശപ്പെട്ട എന്നെ കാപ്പ അടിച്ച് പുറത്തേക്ക് നാട് കടത്തും, അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ ആൾ എന്നെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ആൾ. പിന്നെ ഇതിന് ശേഷം ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ വരെ എന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നെ ഫോണിൽ വിളിക്കും. അതുപോലെ വീട്ടിലേക്ക് വരാനുള്ള ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറയും. രണ്ട് തവണ വന്നിട്ടുണ്ട് അവർ. പക്ഷേ വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുള്ളതാണ്.
സുജിത്തിനെ നിലവിൽ റൗഡി ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ കേസിന് ശേഷം.
ഈ കേസിന്. അപ്പോൾ അതിന് മുൻപ് കേസുകൾ വല്ലതും ഉണ്ടോ?
കേസിനുണ്ടായിരുന്നില്ല, അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഉണ്ടായിരുന്നുള്ളൂ.
രാഷ്ട്രീയപരമായിട്ട് കേസുകളുണ്ട്. അപ്പം മറ്റു
നാട്ടുവാർത്തകളുമായി Circle Live News.